കവിയുടെ പ്രഭാവം വെങ്കലത്തിൽ ജീവൻ കുഞ്ഞിമംഗലം നിർമ്മിച്ച ശില്പം ശ്രദ്ധേയമാകുന്നു. മലയാള ഭാഷയിലെ കാൽപ്പനിക കവിയായ പി കുഞ്ഞിരാമൻ നായരുടെ ഓർമ്മകൾക്ക് കൂടുതൽ തിളക്കമേകിയാണ് കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിന്റെ കൈപ്പുണ്യത്തിലൂടെ കവിയുടെ വെങ്കല ശില്പം ലോകത്തിന് മുന്നിലെത്തുന്നത്.
വെങ്കല പൈതൃകത്തിന്റെ പെരുമ വിളിച്ചോതി പ്രശസ്ത ശില്പി ജീവൻ കുഞ്ഞിമംഗലം തീർത്ത കവി പി കുഞ്ഞിരാമൻ നായരുടെ വെങ്കല പ്രതിമ ശ്രദ്ധ നേടുന്നു. കേരളത്തിന്റെ കാവ്യലോകത്ത് കാൽപ്പനിക കവി എന്നറിയപ്പെട്ട മഹാകവിയുടെ ഓർമ്മകൾക്ക് കൂടുതൽ തിളക്കമേകിയാണ് കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിന്റെ കൈപുണ്യം ഈ ശില്പത്തിലൂടെ ലോകത്തിനു മുന്നിലെത്തുന്നത്. കുഞ്ഞിമംഗലത്തെ പാരമ്പര്യ ശില്പകലാ കുടുംബാംഗമായ ജീവൻ കുഞ്ഞിമംഗലം സൂക്ഷ്മതയോടെയും ഭാവസാന്ദ്രതയോടെയുമാണ് കവിയുടെ പ്രതിമ പൂർത്തിയാക്കിയിരിക്കുന്നത്. കവിയുടെ തനതായ ഭാവവും ലാളിത്യവും പ്രതിഫലിപ്പിക്കുന്നതാണ് ശില്പം. കുഞ്ഞിമംഗലത്തെ വെങ്കല പാരമ്പര്യം ഒരുപാട് പേർക്ക് പ്രചോദനമായിട്ടുണ്ടെന്നും മലയാള മണ്ണിൽ ജനിച്ച ഒരു കവിയെ ഈ കലയിലൂടെ ആദരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്നും ശില്പി ജീവൻ കുഞ്ഞിമംഗലം പ്രതികരിച്ചു.
മലയാളത്തിൻ്റെ പ്രിയ കവി പി കുഞ്ഞിരാമൻ നായരുടെ വെങ്കല പ്രതിമ കണ്ണൂർ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിർമ്മിച്ചതാണ്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം സമയമെടുത്തിട്ടാണ് ഈ വെങ്കല ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് പിയുടെ മകൻ ഇവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അതുപോലെ തന്നെ പേരുകേട്ട കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിൽ ഒരുപാട് പേർക്ക് പ്രചോദനം നൽകിയ ഒരു ഗ്രാമമാണ് കുഞ്ഞിമംഗലം. അതുപോലെ തന്നെ പിയുടെ ഒരു വെങ്കല ശില്പം നിർമ്മിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
കലയെയും കവിയെയും സ്നേഹിക്കുന്നവർക്ക് ഒരുപോലെ ദൃശ്യവിരുന്നൊരുക്കുന്ന നൂറ് കിലോ തൂക്കമുള്ള ഈ വെങ്കല ശില്പം കണ്ണൂർ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത്. നാല് മാസത്തെ സമയം കൊണ്ടാണ് ശില്പനിർമ്മാണം പൂർത്തീകരിച്ചത്. പി കുഞ്ഞിരാമൻ നായരുടെ മകൻ വന്ന് ശില്പം കണ്ട് വിലയിരുത്തിയിരുന്നു. പ്രണവ് കുന്നരു, കലേഷ് കാരയിൽ, ബാബു മാധവൻ, സുരേഷ്, സന്തോഷ് മാനസം, ഷൈൻജിത്ത്, രമിത് തുടങ്ങിയവരും ശില്പനിർമ്മാണത്തിൽ ജീവന് സഹായികളായി ഒപ്പമുണ്ടായിരുന്നു. Network news, Pilathara.